ഇന്ന് പഴം പൊരി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് വൈകിട്ടായപ്പോൾ നല്ല 3 പഴുത്ത് പാകമായിട്ടുള്ള പഴം. ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇന്ന് പഴം പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ പഴമാണ്, വലിയ പഴമൊന്നുമല്ല. പിന്നെ ഞങ്ങളാകെ 2 പേരേ ഉള്ളൂ. അപ്പോൾ പിന്നെ 2 പേർക്ക് ആവശ്യമായിട്ടുള്ള പഴംപൊരി ഇവിടെ ആവശ്യമുള്ളൂ. അപ്പോൾ 3 പഴവും ഞാൻ ആദ്യം തൊലിയൊക്കെ മാറ്റി നടുമുറിച്ച് പീസാക്കി എടുക്കുകയാണ്. ഞാനിവിടെ ചെറിയ പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. മുഴുവനോടെയുള്ള പഴത്തിൻ്റെ മുഴുവനോടെയുള്ള പീസെല്ലാം പഴം നടുമുറിക്കും. എന്നിട്ട് ചെറിയ പഴംപൊരിയായിട്ട് എടുക്കുകയാണ് ഇഷ്ടം. അപ്പോൾ കുറേ പഴംപൊരി കാണുമ്പോഴും നമുക്ക് വളരെ സന്തോഷമാണ്. എണ്ണത്തിൽ കുറേ ഉണ്ടാവും. ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അപ്പോൾ ഞാനത് പീസാക്കുകയാണ്. ഒരു കഷ്ണം മൂന്നെണ്ണാക്കിയിട്ട് 3 കനം കുറഞ്ഞ പീസുകളാക്കി എടുത്ത് വയ്ക്കും. പഴം കഷ്ണങ്ങളാക്കി വെച്ചതിന് ശേഷം ഇനി അത് മുക്കി പൊരിക്കാനുള്ള മാവ് നമുക്ക് ശരിയാക്കണം. മാവെന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ എടുക്കുന്നത് അരി മാവ് 3 സ്പൂൺ എടുക്കും. അതുപോലെ തന്നെ കുറച്ച് മൈദയും എടുക്കുന്നുണ്ട്. അപ്പോൾ ആ മൈദയും അരിമാവുമാണ് ഇനി നമുക്ക് കൂട്ടി ആദ്യം കുറച്ചും മൈദയാണ് ഇടുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള മൈദ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഈ സ്പൂൺ കൊണ്ട് 2 സ്പൂണല്ല, ഈ കയ്യിലുകൊണ്ട് 2 കയ്യിൽ മൈദ ഇട്ടിട്ടുണ്ട്. ഈ 3 ചെറിയ പഴത്തിലേക്ക് ഈ മൈദ മതിയാവും. ഈ മൈദ എടുത്തിട്ടുണ്ട്. ഇനി മൈദയിലേക്ക് ഇനി കുറച്ച് അരിപ്പൊടി ഇടുകയാണ് ഞാൻ. ഒരു മൊരിച്ചിൽ കിട്ടാനായിട്ട്, മൊരിഞ്ഞ് ഒരു ക്രിസ്പിനെസ് വരാനായിട്ടാണ് അരിപ്പൊടി ഇടണത്. എൻ്റെ ഈ ചെറിയ സ്പൂണായ കാരണം ഈ സ്പൂൺ കൊണ്ട് ഒരു 3-4 സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മധുരത്തിന് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു 3-4 സ്പൂൺ തന്നെ പഞ്ചസാരയും ചേർത്തുന്നുണ്ട്. ഇനി ചെറിയ മധുരം മുന്നിൽ നിൽക്കാനായിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് മാവ് ശരിയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിവിടെ ഏലക്കാപ്പൊടി ചേർക്കണില്ല. ഏലക്ക പൊടിച്ചതൊക്കെ കഴിഞ്ഞു. ഇനി ആദ്യം പൊടിച്ചുണ്ടാക്കാനായിട്ട് എനിക്ക് സമയമൊന്നുമില്ല. ഇതിപ്പോൾ ചായയുടെ സമയമായി. അപ്പോൾ വേഗം ശരിയാക്കുകയാണ് പഴംപൊരി. അപ്പോൾ ഇതിൽ ഇനി ഏലക്കാപ്പൊടിയൊന്നും ഞാൻ ചേർക്കണില്ല. ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഇത് മുക്കി പൊരിക്കുന്നതിനുള്ള മാവ് ശരിയാക്കി എടുക്കുകയാണ്. കുറച്ച് വെള്ളമൊഴിച്ച് മാവ് നമ്മൾ പാകപ്പെടുത്തി എടുക്കണം. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ മെല്ലെ ഇളക്കി നമ്മുടെ ബാറ്റർ ശരിയാക്കി എടുക്കണം ആദ്യം. അപ്പോൾ അതിന് ഞാൻ മെല്ലെ ഇളക്കി ശരിയാക്കുകയാണത്. മാവ് ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. വല്ലാണ്ട് ലൂസാവാനും പാടില്ല, വല്ലാണ്ട് കട്ടിയാവാനും പാടില്ല. മാവ് ഏകദേശം ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നാലാണ് പഴത്തിൻ്റെ ഒപ്പം മാവ് നിൽക്കുള്ളൂ. ഇപ്പം മാവ് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് ചട്ടി വെച്ച് ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചത് വറുത്ത് കോരാം. ഗ്യാസ് കത്തിക്കാം. ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ച് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയല്ല, എൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. പാൻ ചൂടായിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രമേ നമുക്കിതിട്ട് വറുക്കാൻ പറ്റുള്ളൂ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പഴം മാവിൽ മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് മറിച്ചിടുകയാണ്. ഒരുവിധം മൊരിഞ്ഞു തോന്നുന്നുണ്ട്. മൊരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുവിധം മൊരിഞ്ഞ് പാകമായിട്ട് വരുന്നുണ്ട്. ഒന്നുകൂടി ഇത് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. എനിക്ക് കുറച്ചധികം മൊരിഞ്ഞതാണ് ഇഷ്ടം. അപ്പം ഞാൻ കോരിയെടുക്കുകയാണ്. നിന്ന് ഒരുവിധം പാകമായി കഴിഞ്ഞു, മൊരിച്ചിലായിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം.
രണ്ടാമതിട്ടതും മൊരിഞ്ഞ് പാകമായിട്ടുണ്ട്. ഞാനതും വറുത്ത് കഴിഞ്ഞത് കോരിയെടുക്കുകയാണ്. ഈ പാകത്തിലാണ്, ഗോൾഡൻ ബ്രൗൺ പാകത്തിലാണ് സാധാരണ ഞാൻ വറുത്ത് കോരാറ്. നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന കളറിൽ ഞാൻ എടുക്കാറില്ല. ഇതാണ് എനിക്കിഷ്ടം. ഒരു ചെറിയ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് ചൂട് ചായയുടെ ഒപ്പം, നല്ല മഴയുള്ള ദിവസമാണ് ഇന്ന്, അപ്പോൾ ചൂട് ചായയുടെ കൂടെ നമുക്കിത് കഴിക്കാം.